biggboss Malayalam season 5-ന്റെ title വിന്നറായ അഖിൽ മാരാർ movie world മീഡിയക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗത്ത് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയെ പറ്റി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് സായി കൃഷ്ണ വൈൽഡ് കാർഡായിട്ട് biggboss Malayalam season 6-ലേക്ക് വന്നിട്ട് എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത് എന്നുള്ള പല കാര്യങ്ങളും അഖിൽ മാരാർ അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സായി കൃഷ്ണ. അതുപോലെ തന്നെ എന്തിനാണെന്നാവോ biggboss ഹൗസിലേക്ക് വെറുതെ കയറി വന്നത്. ബിഗ് ബോസിലെ പല കണ്ടസ്റ്റൻസിന്റെയും കണ്ടന്റുകൾ എടുത്ത് റിവ്യൂ ചെയ്ത് വലിയ വിവാദമാക്കുന്ന ഒരു യൂട്യൂബറാണ് സായി കൃഷ്ണ. എന്നിട്ട് biggboss ഹൗസിലേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റി, ഒന്നിനും കൊള്ളാത്തവനായി പോയില്ലേ എന്നൊക്കെ അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്. അപ്പോ എന്തൊക്കെയാണെങ്കിലും നമ്മൾ വിചാരിക്കും സായി കൃഷ്ണ യൂട്യൂബിൽ നല്ല രീതിയിൽ ഓടുന്ന കണ്ടന്റുകൾ റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ്. സായിയെ പറ്റി ഒരു കമന്റ് അഖിൽ മാരാർ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അഖിൽ മാരാരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തുകൊണ്ട് സായി കൃഷ്ണ ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വരുമെന്ന്. അങ്ങനെ സീക്രട്ട് ഏജന്റ് യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെ അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. സായി വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സായി പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു മീറ്റിംഗിന്റെ ഭാഗമായിട്ട് ഞാനും അഖിൽ മാരാരും കണ്ടുമുട്ടിയപ്പോൾ അഖിൽ ഈ ഒരു വീഡിയോനെ പറ്റിയും അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിനെ പറ്റിയും ഈ ഒരു കമന്റിനെ പറ്റിയും എന്നോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ biggboss ഹൗസിൽ ചെയ്ത പല കാര്യങ്ങളും അഖിൽ ചൂണ്ടിക്കാണിക്കുകയും എൻ്റെ പല തെറ്റുകളും ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അഖിൽ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നി ഞാൻ അതിനെ സ്വീകരിച്ചു. അതായത് ഒരു ആള് പറയുമ്പോൾ കാര്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മൾ കാര്യത്തിലെടുക്കണം. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തതാണ്. അതിനുശേഷമാണ് ഈ ഒരു ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും അഖിൽ ബ്രോയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണെന്നും പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. biggboss Malayalam season 1 മുതൽ 6 വരെയും പങ്കെടുത്ത എല്ലാ കണ്ടസ്റ്റൻസും ഒരുമിച്ച് ചേർന്ന് ഒരു അസോസിയേഷൻ ഉണ്ടാക്കാൻ പോകുന്നു. അമ്മ എന്ന പേരിൽ മലയാളം മൂവി അസോസിയേഷൻ ഉള്ളതുപോലെ, അതായത് സിനിമാ നടന്മാർക്കും നടിമാർക്കും കൂടി ഒന്നിച്ച് അമ്മ മൂവി അസോസിയേഷൻ ഉള്ളതുപോലെ biggboss താരങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു അസോസിയേഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അഖിലും സായിയും സിജോയും ജിൻഡോയും ഈ പറയുന്ന രതീഷും ശോഭയും നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസും, പേരെടുത്ത് പറഞ്ഞ് അവസാനിക്കില്ല, എല്ലാ കണ്ടസ്റ്റൻസും ഒരുമിച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അസോസിയേഷൻ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാകും, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാകും, ഒരു വാട്സപ്പ് ചാനൽ, ഒരു ഇൻസ്റ്റഗ്രാം പേജ് എല്ലാം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെയൊക്കെ ആസ്പദമാക്കിയിട്ട് ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അഖിലും സായി കൃഷ്ണയും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
എന്നിട്ട് എല്ലാം സോൾവ് ആക്കിയിട്ടാണ് ഇവർ പോയത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇടയിൽ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ വൻ ട്രോളുകൾക്ക് ഇരയാവുന്നുണ്ട്. ഈ പറയുന്ന സായി കൃഷ്ണ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സീക്രട്ട് ഏജന്റ് എന്നുള്ള തമ്പനയിലോട് കൂടിയാണ് മൂവി വേൾഡ് മീഡിയ ഈ ഒരു ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചുക്കിനും ചുണ്ണാമ്പിനും വേറെ പലതിനും കൊള്ളുന്നവനായതുകൊണ്ടാണ് എൻ്റെ പേരുപയോഗിച്ച് തമ്പനയിൽ ഉണ്ടാക്കിക്കൊണ്ട് റീച്ചിന് വേണ്ടി അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളുന്നവനല്ലേ, അതുകൊണ്ടല്ലേ എൻ്റെ പേരെടുത്ത് അവർ തമ്പനയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയൊരു ഇന്റർവ്യൂ ആണത്. അതിനകത്ത് പല സിനിമാ നടന്മാരെ പറ്റിയും പല സംവിധായകന്മാരെ പറ്റിയും സിനിമ എടുക്കുന്ന രീതികളെ പറ്റിയും അഖിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ജസ്റ്റ് ഒരു ചെറിയൊരു ഭാഗമാണ് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയെ പറ്റി ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അതെടുത്തിട്ട് തമ്പനയിലുണ്ടാക്കി ഇത്തരത്തിൽ ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ സായി കൃഷ്ണ ചുക്കിനും ചുണ്ണാമ്പിനും പലതിനും കൊള്ളുന്നവനാണെന്നുള്ള തെളിവാണത് എന്നുള്ള രീതിയിലാണ് സായി പറയുന്നത്. അതുപോലെ തന്നെ ട്രോൾ ചാനലുകളും ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇന്റർവ്യൂ ചാനലുകളെ ഒന്നും ഞാൻ എന്താണ് അങ്ങനെ എടുക്കാറില്ല. അങ്ങനെയും സായി ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പല ട്രോൾ ചാനലുകളും ഞാൻ കാണാറുണ്ട്. എൻ്റെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ട്രോളുകൾ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് എനിക്കത് കുറച്ച് അൺഹെൽത്തി ആയിട്ട് തോന്നുന്നത്. ബാക്കിയെല്ലാം ഞാൻ ഒരു ഹെൽത്തി വൈസിൽ, അതിപ്പോൾ എന്താണ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ എന്നെ എതിർത്തുകൊണ്ടാണെങ്കിലും ട്രോളുകൾ വരുമ്പോൾ അത് കാണാനായിട്ട് ഒരു രസമാണ്. അതൊക്കെ ഉണ്ടാക്കുന്നവരുടെ ടാലൻ്റ് ആണ്, അത് ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. അല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറി ഉപദ്രവിക്കരുത് എന്നൊരു കാര്യം കൂടി സായി ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും biggboss മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.